കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് പാസ്റ്റർ ഷിബു പാസ്റ്റർ മൈക്ക് എടുത്തോളൂ.
ആ വളരെ നന്ദി. നമ്മളിവിടെ ഈ കേട്ട ഈ ഫൈസൽ ഉസ്താദ് ഇത് വളരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഡിബേറ്റിന്റെ തുടക്കത്തിലുള്ള ചർച്ചയിൽ താങ്കൾ പങ്കെടുത്ത് കാണില്ല. അതുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞത് ഖുറാനെ സംബന്ധിച്ചും മുസ്ലാമിനെ സംബന്ധിച്ചുമുള്ള പൊതുധാരണകളും മുൻധാരണകളും പുസ്തകത്തിൽ നിന്നുള്ള റെഫറൻസുകളും എടുത്ത് അതിനെ വിമർശിക്കരുത്. ഞങ്ങൾ ഇവിടെ സംവാദത്തിൽ അവതരിപ്പിക്കുന്നതിനെ മാത്രമേ അഡ്രസ്സ് ചെയ്യാവുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ അവതരണത്തിൽ ഈ തൗഹീദിനെ വിമർശിക്കാതിരുന്നത്. കാരണം നിങ്ങൾ അവതരിപ്പിക്കുന്ന തൗഹീദിനെ അഡ്രസ്സ് ചെയ്യാവുള്ളൂ എന്ന് ഞങ്ങൾക്ക് നേരത്തെ ആ, ഒരു കരാർ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നിങ്ങൾ ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ എന്നാ ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ നിങ്ങളുടെ ഈ തൗഹീദ് എന്ന് പറയുന്ന, അല്ലെ അള്ളാഹു എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണോ ഒരു ശക്തിയാണോ അതോ ഇത് രണ്ടുമല്ലാതെ ഒരു പ്രതിഭാസമാണോ? ആരാണ് ഈ അള്ളാഹു, അല്ലെങ്കിൽ എന്താണ് അള്ളാഹു എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ പിന്നെ നിങ്ങൾ പറഞ്ഞ പരിമിതമായ, അതാണ് ഇടയ്ക്ക് എൽദോസ് വീണ്ടും ചോദിച്ചത് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾ തൗഹീദിനെ സംബന്ധിക്കുന്ന ഒരു വ്യക്തമായ ചിത്രം ഞങ്ങൾക്ക് അവതരണത്തിൽ തന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. പിന്നെ ഞങ്ങൾ ഇരുട്ടിൽ തപ്പുന്നത് പോലെയാണ് ഈ ഡിബേറ്റ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പൊതുവായിട്ടുള്ള ധാരണയെ വെച്ച് ഒന്നാമത് ഈ തൗഹീദിന് ലോജിക്കൽ ഇൻകൺസിസ്റ്റൻസി ഉണ്ട്. അതായത് ഡിവൈൻ യൂണിറ്റി എന്നതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി അത് ആ, വളരെ വ്യക്തമാണ്. കാരണം നിങ്ങളുടെ ആ അവതരണത്തിൽ തന്നെ അത് ഭാഗികമായി വെളിപ്പെട്ടായിരുന്നു. കാരണം അ- അള്ളാഹുവിന്റെ ആബ്സല്യൂട്ട് യൂണിറ്റി എന്നുള്ള നിങ്ങളുടെ ആർഗ്യുമെന്റ് അല്ലെങ്കിൽ അൺകോംപ്രമൈസിങ് വൺനെസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താണത്? ക്രിയേഷനുമായിട്ട് സൃഷ്ടിയുമായിട്ട് ഒരു ഡൈനമിക് റിലേഷൻഷിപ്പിന് അദ്ദേഹത്തെ അയോഗ്യനാക്കുന്നു, അല്ലെ അപ്രാപ്തനാക്കുന്നു. അപ്പം അത് പിന്നെ ഫസ്റ്റ് റിബട്ടലിൽ എൽദോസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് നിങ്ങൾ അഡ്രസ് ചെയ്യേണ്ടത്. കാരണം ഈ സൃഷ്ടിയുമായിട്ട് എങ്ങനെയാണ് പെർഫെക്റ്റ്ലി ട്രാൻസിഡന്റൽ ആയിട്ട് അല്ലെങ്കിൽ അബ്സല്യൂട്ട് ട്രാൻസിഡൻസിലാണ് നിൽക്കുന്നത്. ഏഹ് അപ്പൊ ഒരു അള്ളാഹു സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു അതർ വേൾഡിലാണ്, അല്ലെങ്കിൽ ഈ ക്രിയേറ്റഡ് യൂണിവേഴ്സുമായിട്ട് ബന്ധമില്ലാതെ ക്രിയേറ്റഡ് യൂണിവേഴ്സിന് ഇതരമായ ഒരു സ്ഥലത്ത് അള്ളാഹു എന്ന് പറയുന്ന അൺകോംപ്രമൈസിങ് യൂണിറ്റിയുമായിട്ട് ഈ തൗഹീദ് അത് പക്ഷെ അത് വ്യക്തിയാണോ നിങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് അത് നിങ്ങളൊന്ന് വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും ഈ സംവാദം തീരുന്നതിന് മുമ്പ് ഈ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനുള്ളൂ അള്ളാഹു വ്യക്തിയാണോ അതോ ശക്തിയാണോ. അപ്പം അതിന് അതാണ് ഈ ഏറ്റവും വലിയൊരു ഞങ്ങളുടെ വിമർശനം എന്ന് പറഞ്ഞാൽ അള്ളാഹു എങ്ങനെയാണ് ഈ സൃഷ്ടിയോട് ഇടപെടുന്നത്? അദ്ദേഹം ട്രാൻസിഡന്റ് ആണ്, അട്ടർലി ട്രാൻസിഡന്റ് എന്റിറ്റി ആണ്. And he exist in a state of complete otherness. And how can he perceived as being incompatible with the notion of a personal God? How can he actively interact with humanity? That's the main point. That is the main question. അപ്പൊ അത് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് പിന്നെ ട്രിനിറ്റിയെ പറ്റി ഞങ്ങൾ വിശദീകരിച്ചില്ല, അല്ലെങ്കിൽ ആ, എന്തോ പറഞ്ഞില്ല എന്നൊക്കെ പറയും. ട്രിനിറ്റി എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിത്യമായി നിലനിൽക്കുന്നു, അവരുടെ സ്നേഹമാണ്, അത് റിലേഷൻഷിപ്പാണ്. അപ്പൊ ഞാൻ നിങ്ങൾ പറയുമ്പോൾ തന്നെ അവർ ഗോഡ് is A relationship, ഞങ്ങളുടെ ദൈവം തന്നെ ഒരു ബന്ധമാണ്. ആ റിലേഷൻഷിപ്പിന് വി വർഷിപ്പ് that relationship. ആ ദൈവത്തിന്റെ ഇമേജ് ആണ് മനുഷ്യവർഗത്തിൽ മുഴുവൻ വരുവാൻ ക്രൈസ്തവർ ആഗ്രഹിക്കുന്നത് എന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഗാഢബന്ധത്തിലേക്ക് മനുഷ്യവർഗം ഉയർത്തപ്പെടുന്നുവോ അവിടെയാണ് മനുഷ്യവർഗത്തിന്റെ ആ മോഹനീയമായ ഭാവി കാലം നിലനിൽക്കുന്നത്. ആ അതാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭകാലം എന്ന് ക്രൈസ്തവർ പ്രഖ്യാപിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. അതേ സംബന്ധിച്ച് നിങ്ങൾക്ക് വീണ്ടും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത സെഷനുകളിൽ അതിനെ അഡ്രസ്സ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ തൗഹീദ് എന്ന് പറയുന്ന കംപ്ലീറ്റ് ട്രാൻസിഡന്റ് ആയിട്ട് കംപ്ലീറ്റ്ലി അതർനെസ്സിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ആ ദൈവത്തിന്, പക്ഷെ ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞാൽ ഈ ഒരേ സമയം തന്നെ is transcendent and immanent. അദ്ദേഹം ആ, ഇപ്പം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, അതാണ് വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. കാരണം ഞാൻ ദൂരസ്ഥനായ ദൈവം മാത്രമാണോ? ഞാൻ സമീപസ്ഥനായ ദൈവമാണ്. അപ്പൊ ഒരേ സമയം ഇമ്മനന്റുമാണ്, അതേസമയം ട്രാൻസിഡന്റുമാണ്. അപ്പൊ ദൂരസ്ഥനും സമീപസ്ഥനും ഒരേ സമയം ആകുവാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ലോജിക്കൽ ഡിലമ ഉണ്ടാകുമെങ്കിലും that's the beauty of Trinity. അതാണ് ഞങ്ങളുടെ വിശ്വാസത്തിൽ he's at the same time അവൻ ദൂരസ്ഥനും സമീപസ്ഥനുമാണ്. അവ അദ്ദേഹത്തിന്റെ എസൻസിൽ ദൂരസ്ഥനായിട്ടിരിക്കുമ്പോൾ ആ പ്രസൻസിൽ സമീപസ്ഥനായിരിക്കുന്നു. അവിടെയാണ് ഞങ്ങൾ ഗോഡ്സ് എസൻസ് ആൻഡ് ഗോഡ്സ് പ്രസൻസിനെ മനസ്സിലാക്കുന്നത്. In his essence is transcendental, at the same time through his energy he is very present to us. അദ്ദേഹം നമ്മുടെ സമീപസ്ഥനാണ്. അപ്പൊ അതാണ് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം. അപ്പൊ ദൂരസ്ഥനായ ദൈവം സമീപസ്ഥനുമാണ്, അദൃശ്യനായ ദൈവം ദൃശ്യമായി എന്നുള്ളതാണ് ഈ ക്രിസ്തുമസ് സന്ദേശം തന്നെ. സമയം തീർന്നതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു.